ഹലോ ഫ്രണ്ട്സ്, വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ ഇന്ന് എന്തുണ്ടാക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് fridge ഇലിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ മെയിൻ kitchen ആണ് കേട്ടോ ഈ കാണുന്നത്. മറ്റേത് നല്ല പരുവത്തിലായതുകൊണ്ട് കാണിക്കുന്നില്ല. നല്ല വരിക്കച്ചക്കയാണ്. fridge ഇൽ കയറിയിട്ട് ദിവസങ്ങൾ കുറേ ആയതുകൊണ്ട് കക്ഷിയുടെ ജോമെട്രിയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് വെറുതെ കഴിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ കുറച്ച് chakka appam ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതാകുമ്പോൾ പിന്നെ എല്ലാവരും കഴിച്ചോളും. ഇതിനിടയ്ക്ക് മീക്കുട്ടി സ്കൂളിൽ വിട്ടു വന്നേ. പതിവില്ലാതെ പുറത്തിറങ്ങിയുള്ള നിൽപ്പ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൾക്കൊരു സംശയം.
പോയില്ല, പോവാൻ തുടങ്ങുന്നേ ഉള്ളൂ വടകരയ്ക്ക്.
അവളെയും കൂട്ടി ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. ഇവിടുന്ന് വെറും പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. ഞങ്ങളുടെ ഇവിടെ എടനയിലെ കിട്ടാൻ വലിയ പാടാണ്. അതാ പിന്നെ ഇങ്ങ് പോകുന്നത്. സ്ഥിരം ഇല പറിക്കുന്ന മരം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അനിയത്തിയും കൂടെ പോന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ ചില മരങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അതാണോ എടനയില എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ കക്ഷിക്ക് മനസ്സിലായി എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലെന്ന്.
അല്ല, അവരുടെ എവിടെയാ, അവരുടെ അവിടെയാന്ന്. ആ, നമ്മുടെ ഇവിടെ ഇല്ല. പിന്നെ താൻ എന്നാന്ന് അറിഞ്ഞോണ്ടാ വന്നത്?
മിണ്ടാതെ നേരെ നടന്നു. എത്തുമ്പോൾ പറയാന്ന് അവള്. ഓ തമ്പ്ര, സ്ഥലത്തെത്തിയപ്പോഴാ പണി കിട്ടിയെന്ന് മനസ്സിലായി. എടനയിലെ എല്ലാം തേണ്ട പുഴു കൊണ്ടുപോയിരിക്കുന്നു. ഇനി ഉള്ളിൽ വല്ലതും ഉണ്ടോയെന്ന് കയറി നോക്കാന്ന് വെച്ചാൽ താഴെ മുഴുവൻ കല്ലാണേ. അതിൻ്റെ ഇടയിൽ വല്ല പാമ്പും ഉണ്ടോയെന്ന് പേടിച്ച് ഞാൻ അകത്തേക്ക് കയറാൻ നിന്നില്ല. ഇനി എന്ത് ചെയ്യുന്നോർത്ത് വിഷമിച്ച് നിന്നപ്പോഴാണ് കെട്ടിയോൻ ഫീൽഡിലിറങ്ങിയത്. ദേ ആ കാട്ടിലെവിടെയോ സംഭവം ഉണ്ടെന്ന് കേട്ട് ചാടി ഇറങ്ങിയതാ കക്ഷി. പക്ഷേ നോ രക്ഷ. അങ്ങനെ ഇത് നോക്കി നിന്ന് ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോഴാ ഈ കുഞ്ഞപ്പൻ എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഒടുവിൽ കിട്ടി മക്കളെ, സാധനം കയ്യിൽ കിട്ടി. എന്തായാലും എടനയിലെ ഇത്രയും ക്ഷാമമുള്ള ഒരു സാധനമാണെന്ന് ഇന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി വൈകണ്ട, എല്ലാം ഷടപടേ ഷടപടേന്നായിക്കോട്ടെ. ആ നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് തേങ്ങ വാരാനാണെന്ന്. തേങ്ങ കൂടുതലിട്ടാൽ സ്വാദും കൂടുമത്രേ. എന്നാൽ പിന്നെ ഒട്ടും കുറയ്ക്കണ്ടെന്ന് ഞാനും ഓർത്തു. ചക്കയപ്പത്തിന് ഞാൻ സാധാരണ അരിപ്പൊടിയും റവയുമാണേ ചേർക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരണേ. ഇനി നമുക്ക് ചക്ക അടിക്കാം. തീരുന്നതിന് മുമ്പ് ഒന്ന് taste നോക്കിയതാ. ഒരു കക്ഷിയുടെ പുറകെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവൾക്കും കൊടുത്തു. വേണോ മോളെ? പിന്നെന്താ ചോദിക്കാൻ, പോന്നോട്ടെ. കുറച്ച് വെള്ളവും ചേർത്ത് chakkappazham ഞാൻ നൈസായിട്ട് അരച്ചെടുത്തു. ഏതാണ്ട് ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് എടുത്തു വെച്ച പൊടിയിലോട്ട് തേങ്ങയും ചേർത്ത് ഇവനെ നല്ല സ്റ്റൈലായി അങ്ങ് ഒഴിച്ച് കുറച്ച് ഏലക്ക പൊടിച്ചതും ഉപ്പും ചേർത്ത് നന്നായി കുഴയ്ക്കാൻ നോക്കി. നോക്കിയപ്പോഴാണ് അമളി മനസ്സിലായത്, ശർക്കര ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് ശർക്കര ഞാൻ പാനിയാക്കി അതിലേക്ക് ഒഴിച്ചു. പിന്നെ നല്ലവണ്ണം കുഴച്ച് ചക്കയപ്പത്തിനുള്ള സെറ്റാക്കി എടുത്തു. ഇത് കണ്ടോ എത്ര ചെറിയ ഇടനിലയാണെന്ന്. മിലപ്പന് പറ്റിയ സൈസിലുള്ള ഇല.
ബൈ അവിടെ നോക്കി, ബൈ. അപ്പനെ നോക്കി, ബൈ. അങ്ങനെ ഇപ്പം നമ്മുടെ kumbil appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്ക് വേണേലും ഇപ്പം എടുക്കാം കേട്ടോ, പിന്നെ കിട്ടത്തില്ല. നമ്മുടെ ആസ്ഥാന രുചിനോട്ടക്കാരി മ്യൂസാണ്. അവൾക്ക് തന്നെ ആദ്യം കൊടുത്തു. ചാടിയെടുത്ത് കൈയൊക്കെ ഒന്ന് പൊള്ളിച്ചേ. വായിൽ വെച്ച് തീരുന്നതിന് മുന്നേ അഭിപ്രായം പറഞ്ഞു. ഇനി next contestant on the stage. ആഹാ, കഴിച്ചിട്ടുള്ള ആ ചിരി കണ്ടോ? അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബായ്.